അപ്പൊ മ്യൂസിക്കൽ വൈബിന് വേണ്ടിയുള്ള എൻ്റെ റിഹേഴ്സൽ കഴിഞ്ഞു. ഞാൻ കമ്പോസ്റ്റ് ചെയ്തത് എങ്ങനെയുണ്ടെന്നാ?
നീ കമ്പോസ്റ്റ് ചെയ്ത ഈ ഡാൻസ് എങ്ങനെ കമ്പോസ്റ്റ് കൂടി കൊണ്ടുവന്ന് ഇടണം.
എന്തത്?
എന്തായാലും ഡാൻസ് അടി ഇത്.
എൻ്റെ ഡാൻസിന് ഒരു കുഴപ്പമില്ല. ഗ്രാമ്പ് ഫിനാലെ ഞാൻ അങ്ങോട്ട് തകർക്കും.
എന്തോന്ന്?
ഗ്രാമ്പ് ഫിനാലെ.
എടി പറയുമ്പോ വ്യക്തമായിട്ട് പറയണം.
ഞാൻ വ്യക്തമായിട്ട് പറയാത്തോണ്ടാണ് ഇപ്പൊ ഒരു ഡയലോഗ് കിട്ടാനൊരു അവസരം കിട്ടിയത്.
എടി പെണ്ണെ, ഗ്രാമ്പ് ഫിനാലെ അല്ലെന്ന്, ഗ്രാൻഡ് ഫിനാലെ.
പിന്നെ Grand finale.
ഈ ഗ്രാൻഡ് ഫിനാലേക്ക് മുമ്പ് തന്നെ നമുക്ക് വേറൊരു മത്സരമുണ്ട്, സേമിയ ഫൈനൽ.
അതേത്? എന്തോന്ന്?
സേമിയ ഫൈനൽ.
അടപ്പായസം. എന്റെ ഭഗവാനെ ഒന്ന് വാളച്ചങ്ങ് വെച്ചോണം. ഞാൻ ഒരു കാര്യം പറഞ്ഞോളാം, എങ്ങനെയെങ്കിലും ചാനലുകാരുടെ കാല് പിടിച്ചാണ് എനിക്കൊരു അവസരം മ്യൂസിക്കൽ വൈഫിൽ കിട്ടിയത്. പാട്ടിന്റെ ഐറ്റമൊക്കെ കഴിഞ്ഞ് ഇനി പെർഫോമൻസും ഡാൻസുമാണ്. അത് പഠിക്കാൻ വേണ്ടി നമ്മളെ സ്വന്തത്തിലൊരു പയ്യനുണ്ട്, ഇൻട്രസ്റ്റിലുള്ള ഫിലിമിലൊക്കെ ഉള്ള പയ്യൻ വരുന്നുണ്ട്. ഞാൻ കാല് പിടിച്ച് പറയാണ്, വായിൽ നിന്ന് വിവരക്കേടിന്റെ ഘോഷയാത്ര വരുത്തരുതേ.
നമുക്ക് മൊത്തം സാറേ 10 CR ആണ് നമുക്ക് പറഞ്ഞേക്കുന്നത് സാറേ. സാർ, ഞാൻ കഴിഞ്ഞ ഡിസ്കഷനിൽ എണിച്ചെന്ന് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ സാറേ. എനിക്ക് ഈ ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന ഊണിനിടയിലുള്ള ആ പൊരിച്ച മീൻ എന്തിനാണ് സാറേ എടുത്ത് മാറ്റുന്നത്? അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ സാറിന് എങ്ങനെ സാറേ 10 CR മുതലാവുന്ന? സാറേ പൊരിച്ച മീൻ എടുത്ത് മാറ്റില്ല സാറേ. ഇനി ഞാൻ ഷൂട്ട് നിർത്തിയിട്ട് ഞാൻ പോകും. ഞാൻ വെക്കാം വെക്കാം സാറേ, ഞാൻ വിളിക്കാം അങ്ങോട്ട്.
രാജുട്ടാ, രാജുട്ടാ,
ചേച്ചി ചേച്ചി രാജോട്ടെന്ന് എന്നെ വിളിക്കരുത്, രാജോട്ടെന്ന് എന്നെ വിളിക്കരുത്.
പിന്നെ
ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്കൊരു പേരുണ്ട്, രാജ്കുമാർ. അതാണ് എന്റെ നിക് നെയിം.
ചാനലിൽ നിന്ന് അവർ വിളിച്ചോണ്ടിരിക്കുന്നു, നമുക്ക് ഗ്രൂമിങ്ങിന് സമയമായി, നാളെയാണ് ഗ്രൂമിങ്, ഇപ്പോഴേ അങ്ങ് പോണം.
ശരി ശരി. അല്ല, അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞുടനെ പഠിപ്പിക്കാൻ പറ്റില്ല.
അപ്പൊ ചെയ്യങ്ങോട്ട്.
ഇതിന് കുറച്ച് ചിട്ടാവിട്ടങ്ങളുണ്ട്.
ഓക്കെ,
അതായത് കാശിന്റെ കാര്യത്തിൽ വേറെ വിഷയമൊന്നും ഇല്ലല്ലോ അല്ലേ?
പൈസ നമ്മുടെ വാരി വാരി തരും.
ദക്ഷിണയുടെ പേരിൽ ഊരാം. അപ്പോഴേ നമുക്ക് ഈ ചടങ്ങായിട്ട് വെറ്റിലയിൽ ഒരു ക്രിയയുണ്ട് പഠിപ്പിക്കുന്നതിന് മുമ്പ്.
ഓ
എടേ, നിനക്ക് മുറുക്കുന്ന ശീലം ഉണ്ടാടേ?
മുറുക്കുന്ന ശീലം അതല്ലെന്ന്, ഈ വെറ്റിലയിൽ നമ്മൾ അടക്കിയൊക്കെ വെച്ചിട്ട് അതിന്റെ ഇടയിൽ
പിന്നെ ചുണ്ണാമ്പ് അങ്ങനെയല്ല തേക്കണം, ചുണ്ണാമ്പ് ഇങ്ങനെ തേക്കണം.
അത് ചുണ്ണാമ്പല്ലെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
സ്റ്റെപ്പ് എന്തെങ്കിലും ഒന്ന് പഠിപ്പിടാ കൊച്ചേ.
സ്റ്റെപ്പ് പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾ ആരാണ് പെർഫോം ചെയ്യുന്ന?
ആ, ഞാനാണ് പെർഫോം ചെയ്യുന്നതെങ്കിലും പുതിയ റൗണ്ടിൽ അണ്ണൻ്റെ ഒരു പാട്ടുണ്ട്.
പാട്ടുണ്ടാ?
ചാനലുകാർ ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, പ്രേമേ ചാനലിൽ വരുന്നതല്ലേ, ഹസ്ബൻഡിന്റെ എന്തെങ്കിലും പെർഫോമൻസ് ഉണ്ടെങ്കിൽ അത് കാഴ്ച വെക്കണ്ടേന്ന്.
ആ
അപ്പൊ അതുകൊണ്ട് ചേട്ടനൊരു പാട്ടാണ് ഫസ്റ്റ്.
ആ അപ്പൊ ചേട്ടന്റെ പാട്ടൊന്ന് നോക്കട്ടെ.
ഞാനേ ചെന്നപ്പോ തന്നെ ഞാനൊരു പാട്ട് പാടണം നോക്കിയ നിർബന്ധം. അപ്പൊ ആ പാട്ട് ഞാനങ്ങ് പാടാം.
അത് ശരി. ആ പാടാ.
പാടേട്ടാ.
ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദി സർഗ താളമാർന്നതിവിടെ,
തകജോം തക തകജോം തക തകജോം
ആരിവിടെ കൂരിരുട്ടിൽ മടകൾ തീർത്തു.
തക തകജോം.
ആര്
എല്ലാം കൂടെ ഈ ഭാഗത്ത് നടക്കൂ? എല്ലാം ഈ ഭാഗത്ത് നടക്കൂല.
ഇല്ല.
ഇവിടെ വെച്ച് ചൂളോടിക്കാൻ പറ്റൂ?
അയ്യോ ഇല്ല, ഇല്ല.
ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പിന്നെ എന്തിന് ഇവിടെ ഇട്ട് തട്ടുന്ന?
അങ്ങനെ പാട്ട് വരൂ.
ഇങ്ങനെ ഒരു റൗണ്ട് വരണം. എന്നാ പാട്ട് വരണമെങ്കിൽ അങ്ങനെ ഒരു റൗണ്ട് വരണം. പേട്ടത്തി തട്ടി പാട്ടെന്നും പറഞ്ഞു അങ്ങനെ ഒരു റൗണ്ട് ഇല്ല അവിടെ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെ താമരാക്ഷനിൽ ഔട്ടാവൂലേ?
അതേ
മറ്റേ മ്യൂസിക് ഒക്കെ കേട്ട് സ്ലോ മോഷനിൽ ഇങ്ങനെ കണ്ണും തള്ളി നിൽക്കൂലേ നിങ്ങള്?
കാമരാജ
താമരാക്ഷനില് ലൈറ്റൊക്കെ വന്ന് താമരാക്ഷനില് ആ അതിൽ ഔട്ടാവൂലേ?
എലിമിനേഷൻ.
ഔട്ടാവൂലേ? അപ്പൊ ഇങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. കരഞ്ഞോണ്ട് കാര്യമില്ല. ഒന്ന് പ്രശ്നം എനിക്ക് മനസ്സിലായി, കുടുംബത്തെ കലയില്ല.
അയ്യോ, കുടുംബത്തിൽ കലയുണ്ട്, നമുക്ക് മാത്രമല്ല.
എങ്ങനെ?
നമ്മുടെ വീട്ടിലെ ആടിന് വരെ നാടോടി നൃത്തവും ഡാൻസും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതുണ്ട്.
സംഭവം വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛൻ ഈ നാടോടി നൃത്തത്തിന് ഒരു അസഗതി ഉണ്ട്.
ആ
എൻ്റെ ബലമായ സംശയം അച്ഛൻ്റെ ഈ ഒരു ആത്മാവ് ഈ ആടിന്റെ ദേഹത്ത് അടങ്ങിയിട്ടുണ്ട്.
അതെങ്ങനെ നിങ്ങൾക്ക് ഒത്ര ഉറപ്പ്?
അമ്മയുടെ തലവെട്ടം കണ്ടാൽ മതി, ആട് അവിടെ നിന്ന് പിടിക്കും.
നീ ആട്ടിന്റെ കഥയൊന്നും പറയല്ലേ.
തന്നെ
എവള് ആട് കാണിച്ച് വേല എന്തെന്നറിയാമോ?
ഇല്ല.
ഞാൻ എഴുതിയ കവിത പ്രസിദ്ധീകരിക്കാൻ പറ്റിരുന്നത് എവള് ആടെടുത്ത് തിന്ന്.
ആ ഒരു കലാകാരന്റെ കവിത ആടെടുത്ത് വിഴുങ്ങിയ കവിത എഴുതുമല്ലേ?
പിന്നെ കവിത എഴുതും.
അപ്പൊ നിങ്ങൾ കലാകാരനാണ്. ആ കവിത ഒന്നും മുള്ളു, ഞാനൊന്ന് കേക്കട്ടെ.
അല്ല, എനിക്ക് എഴുതാനേ അറിയാവൂ, പാടുന്ന എവളാ.
ആണല്ലേ?
ഞാന് അയ്യോ അയ്യോ, ചാനലിൽ മാത്രം റിലീസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ്.
എന്നാ ഒന്ന് മുള്ളു പാടാതെ.
ചാനലിൽ മാത്രമേ ഉള്ളൂ.
അതല്ലേ.
ഇവിടെ റിലീസ് ചെയ്തെന്നും പറഞ്ഞ് ചാനലിന് വിഷയം ഉണ്ടാവോ?
അത് കുഴപ്പമില്ല, ചെയ്തോളൂ. എന്നാലും പിന്നല്ലേ.
ഭഗവാനെ, നല്ലതാ അത്.
ഓ
അയ്യോ, കാക്കേ കാക്കേ നിന്റെ കൂടെ വീട് ഒന്നു ചൊല്ലൂ കറുമ്പം കാക്കേ, കുഞ്ഞിന് സ്നക്കി വാങ്ങാനായി ചന്തയിൽ പോയതാണോ, ചന്തയിൽ പോയതാണോ. ആ സമയത്ത് കാക്കക്കൂട്ടിൽ കുയിലുകൾ വന്ന് മുട്ടയിട്ടു, മുട്ട വിരിഞ്ഞു, കുഞ്ഞായി, കുഞ്ഞു പരന്ന് പാട്ടിനു പോയി. തന്തയാര് തള്ളയാര് കൺഫ്യൂഷനായി കുയിലമ്മേ.
ഹലോ, മൃഗാശുപത്രി അല്ലേ? ഇവിടെ ഒരാട് ദഹിക്കാത്ത ഒരു കവിത എടുത്ത് വിഴുങ്ങി. ഓ, ആര് കേട്ടാലും ദഹിക്കാത്ത ഒരു കവിത. ഓ വരോ? ഓ വരും വരും. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ നോക്കാം, കുഴപ്പമില്ല. വരും കേട്ടോ, മൃഗാശുപത്രി നാളെ വരും.
എന്തിന്?
അല്ല, ആരും കേട്ടാലും ദഹിക്കാത്ത ഒരു കവിത എടുത്ത് വിഴുങ്ങി. ഇപ്പൊ മനസ്സിലായി, കവിതയുടെ പവർ മനസ്സിലായി.
അതല്ല, മറ്റേ കവിത പ്രസിദ്ധീകരിക്കാനുള്ളതാണ് അടുത്തുന്നത്.
ഒരു കാര്യം ചെയ്, രണ്ടുപേരും കൂടെ രാവിലെ ആ കൂട്ടിപ്പോയി നോക്ക്.
ആ
പുഴുക്കാരെ കൂടെ ചിലപ്പം പ്രസിദ്ധീകരിച്ച് പ്രിന്റ് അടിച്ച് വന്നാലാ. നല്ല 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 കിടിലൻ കവിത. ഈ കവിതയും കൊണ്ടാണോ പോണത്? നിങ്ങൾ കവിത പാടാൻ പറഞ്ഞപ്പോ ഇങ്ങനെയാണ് പാടുന്നത്. നോക്കൂ, ആ തെങ്ങിലിരിക്കുന്ന കുയില് പാടുന്ന കണ്ടില്ലേ?
തെങ്ങിന്റെ പുറത്തിരുന്ന് കുയിലിനല്ലേ പാടാൻ പറ്റൂ, അല്ലെ ശ്രേയാ ഘോഷലിന് പാടാൻ പറ്റില്ലല്ലോ.
ഞാൻ ഇനി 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 ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല. എന്റെ ഇൻഡസ്ട്രി അറിഞ്ഞാലുണ്ടല്ലോ, എന്റെ ഇൻഡസ്ട്രി അറിഞ്ഞാലോ ഞാൻ നിൽക്കില്ല. ഞാൻ ഇത് കുടുംബശ്രീയാ, എന്റെ ഇൻഡസ്ട്രി അറിഞ്ഞാലെന്ന് പറയുമ്പോ എന്റെ
അല്ല, കുടുംബശ്രീ എങ്ങനെ പോവല്ലേ? അല്ല, ഇൻഡസ്ട്രി എങ്ങനെ പോവല്ലേ? വന്നാണ് അടിക്കുന്ന സ്വഭാവം ഉണ്ടോ?
ഞാൻ ഇടയ്ക്ക് കഴിക്കും, നിങ്ങളും കഴിക്കുവോ?
ആ, ഇല്ല, ഞാൻ കഴിക്കൂല.
ഇല്ലേ?
കഴിച്ചു കഴിഞ്ഞാലേ മുടിക്ക് ചുറ്റിപ്പറ്റി ഇടിക്കും, വലിച്ചഴയ്ക്കും, നട്ടൽ ചവിട്ടി ഓടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ മദ്യം കഴിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. മദ്യം കഴിച്ചാൽ നമ്മളെ നിയന്ത്രിക്കണം, നമ്മളെ തന്നെ.
എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവളടുത്ത് പറയണം.
പിന്നെ
അവളാണ് എൻ്റെ അടുത്തിട്ട് അടിക്കുന്നത്.
പിന്നെ ഇനി വന്നിട്ട് വെള്ളമടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എടാ, നിന്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നല്ലേടാ, ദാസ്.
ദാസ്. ഓ, ഒന്നും പറയണ്ട, വല്ലപ്പോഴും വന്നും പോയി നിൽക്കും ദാസ്.
ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിൽക്കാം. അവന്റെ പേര് ദാസ് എന്നല്ലേ, അല്ലാതെ ഗ്യാസ് എന്നല്ലല്ല.
ഞാൻ പോവാൻ ഞാൻ നിൽക്കും.
എടാ
ഞാൻ ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കും. ഞാൻ
ടീച്ച് ഞാൻ തരും. ഈ ചേച്ചിയുടെ അടുത്ത് പണ്ടേ ഉള്ളൊരു ശീലമാണ് ഇവന്.
ഒരു കാര്യം പറഞ്ഞു വിളിച്ചു വരുത്തി നിങ്ങൾ ദക്ഷിണ പോലും തരാത്ത.
ഞാൻ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും പറഞ്ഞ ഇവനുണ്ടല്ലോ, ഇവൻ ഭയങ്കര പാവപ്പെട്ടൊരു കൊച്ചായിരുന്നു കേട്ടോ കൊച്ചിലെ.
ഏ
പക്ഷെ ഇവന്റെ അച്ഛൻ ഇവ വെറുതെ ഇരുന്നാലും വാരി പറക്കിയിട്ട് തല്ലുവല്ലടാ.
അയ്യോ അയ്യോ അയ്യോ,
അതൊക്കെ കൊച്ചിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
സത്യം.
അങ്ങനെയുള്ള ഈ മക്കളുമാരാണ് അച്ഛനെ കൊണ്ട് ചിലപ്പം അനാഥാലയത്തിൽ, ആശ്രമത്തിൽ ഇങ്ങനെയൊക്കെ ആക്കുന്നത്.
തന്നെ തന്നെ തന്നെ.
പക്ഷെ എൻ്റെ അച്ഛനോട് എനിക്ക് ഒരു വിരോധം ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവിടെ ചാരി കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നു.
ആ,
നമുക്ക് സ്നേഹം വേറെയാണ്.
പിന്നെ വേണം വേണം.
നേരെ പൊക്കിയെടുത്ത് തൊഴുത്തിക്കൊണ്ടങ്ങിരുത്തി.
അതെന്തിന്?
അവിടെ ആകുമ്പോൾ ഒരു പശി ഇപ്പൊ ഉണ്ടല്ലോ, മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. നമ്മളായിട്ട് നമ്മളെ അച്ഛനമ്മമാരെ നമ്മൾ സ്നേഹിക്കണം.
എടാ കിഴങ്ങേ, എടാ അച്ഛനോട് മിണ്ടിയിരിക്കാൻ ചെയ്യണത് എന്താണെന്നറിയാമോ?
ഇല്ല
നീ ഒരു വിവാഹം ചെയ്യണം.
അല്ല, ഞാൻ വിവാഹം കഴിക്കാൻ നോക്കിയതല്ലേ, പക്ഷെ പെട്ടെന്ന് എനിക്കത് മറക്കാൻ പറ്റുന്നില്ല.
ആ എന്തുറ്റിടാ?
എനിക്കും ഉണ്ടായിരുന്ന ഒരു പ്രണയം,
എടാ ഇപ്പൊ പലിശ 3 രൂപ ഉള്ളടാ, പുതുക്കി വെക്കേ അല്ലെങ്കിൽ വെക്കേ ചെയ്യടാ. പണയമുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഓ ഓ
പ്രണയമല്ലെന്ന്, പ്രണയം. എന്റെ എന്റെ മീര, അവൾക്ക് എന്നോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലച്ച് നിൽക്കുന്ന വാഴ പോലെയായിരുന്നു.
അതെന്താടാ അങ്ങനെ
ആരും വളക്കണ്ട, താനെ ഒടിഞ്ഞു വീണോളൂ, അങ്ങനെ ഉണ്ടായിരുന്നു.
പറയാൻ കൊണ്ട്?
എടേ, നീയേ ഇങ്ങനെ പിണങ്ങി പോകരുത്.
എന്ത്
നമുക്ക് ഈ കല വളരാൻ വേണ്ടി എന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞു തന്നു.
കല വളരാൻ വേണ്ടി ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഒരു പുസ്തകമുണ്ട്.
അല്ല, അതല്ല നമുക്ക് ചോദിക്കണ്ടേ,
അതാണ് ഫസ്റ്റ്.
അത് നമ്മൾ ഫസ്റ്റ് നിങ്ങൾക്ക് വേറെ കേസ്, അത് നിങ്ങൾ ആദ്യമേ പറയണ്ടേ.
കാരണം നമ്മള്
കുടുംബകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
28,000 രൂപയാവും ബുക്ക്.
ആണോ?
28,000. ഇത് ഞാൻ സ്വന്തമായിട്ട് എഴുതിയ പുസ്തകമാണ്.
ആ
അപ്പൊ ഇത് നമ്മൾ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ കല പൊടിച്ചു വളരും.
ആ ആ
അപ്പൊ രതി നിർവേദത്തിലെ CD എന്തിനു ജയഭാരതിക്ക് തളിർത്ത് വളരാനാ?
അതെന്തിനെടുത്ത അത് എല്ലാം കൂടെ എടുത്തിട്ട് പിടിക്കണം. എന്തിന്? എല്ലാം കൂടെ ഒരാൾ വന്നെന്ന് വിചാരിച്ച് എല്ലാം അങ്ങനെ ഇട്ട്
അതെ, അവര് വിളിക്കും.
എല്ലാം കൂടെ അത് പോയി.
അതാണ്
ഞാൻ
നമ്മളെ പരിപാടി എന്തെങ്കിലും ഗംഭീരമാക്കണം നമുക്ക്.
നിങ്ങൾ ഗംഭീരാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചാലിച്ച് നിങ്ങൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ചാനലിൽ ചെല്ലണം. അവര് ഞാൻ ഒരു സിനിമാ പൂപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സിനിമ പൂപ്പ?
ഓ സിനിമാ പൂപ്പ്
അതിന്റെ പഴയ സിനിമ വല്ലതാണോ പൂപ്പ് പിടിച്ച?
അതന്നു ഇല്ല, മിമിക്രിക്കാരൊക്കെ കാണിക്കില്ല സിനിമാ പൂപ്പ്.
പിന്നെ സിനിമ പൂപ്പ് നിനക്കൊന്നും പറയാ അറിഞ്ഞൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സിനിമാ പൂപ്പ് ആദ്യം എന്നാ
നിനക്ക് സിനിമ പൂപ്പ് നിന്നെ
അത് തന്നെ അത് തന്നെ.
അതിലേ മോഹൻലാലിന്റെ ബീട്രൂട്ട് എൻ്റെ കയ്യിലുണ്ട്.
മോഹൻലാലിന്റെ
ബീട്രൂട്ട്.
ദൈവമേ, ആന്റണി പെരുമ്പാവൂർ ടാറ്റാ സുമയും പിടിച്ച് ഇവിടെ വന്ന് കിടന്ന് അടി ഉണ്ടാക്കുമല്ലോ.
എന്തിന്?
മോഹൻലാലിന്റെ ബീറ്റ്റൂട്ട് നീ എടുത്തോണ്ട് ഇവിടെ വെച്ചെന്തിനടി?
അതല്ല, എന്റെ നാക്കിന്റെ തുമ്പത്ത് അത് കയറി ഇരിക്കുന്ന അതിന്റെ നമ്മൾ ഈ
എന്താ സംഭവം? എന്താ ട്രിബ്യൂട്ടാ?
ആ പറഞ്ഞ സാധനം, ആ പറഞ്ഞ സാധനം ഞാൻ ചെയ്യും.
എന്റെ പൊന്ന്, ട്രിബ്യൂട്ടിനാണ് ഇത്ര ഇട്ട് പറഞ്ഞ.
ഓ, പുതിയ ഐറ്റം അവിടെ ചെയ്യാൻ പോണം. ദേവാസുര സിനിമയില്ലേ, അതിലെ മംഗലശ്ശേരി നീലകണ്ഠനും തമ്മിലുള്ള സംഭവ വികാസ നൃത്ത വിന്യാസ സ്ഫുടത രംഗ വിശദീകരണം.
നിന്റെ ഈ ഒറ്റയ്ക്കുള്ള പ്രസംഗം കഴിഞ്ഞെങ്കിൽ കളിക്ക് ഞാൻ നോക്കട്ടെ എന്താണ്.
അനുഗ്രഹിക്കണം.
ഓ,
ഭഗവാനേ തമ്പുരുവായോ
തമ്പുരുവായ
തമ്പുരുവായോ.
ദൈവമേ. Wig wig wig.
നടക്കണം.
ഭഗവാനേ, നൃത്തലോകത്തിനെ അഭ്യസിച്ച എന്റെ ഗുരുകാരണവന്മാരെ, നിങ്ങളുടെ മുന്നിൽ ചാനലിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ആ രംഗവിന്യാസ നൃത്ത സംഗമ വേദി ഞാനിപ്പോ ഇവിടെ അവതരിപ്പിക്കുകയാണ്.
Play play.
Devasuram, ശേഖരനും നീലകണ്ഠനും. Ton ton ടടങ് ടങ് ടടങ് ടങ് ടടങ് ടങ് ടങ് ടടങ് ടങ് ടടങ് ടങ് ടടങ്. കഴുത്തിനു പകരം വലം കൈയറുത്തതും എനിക്കു പകരം എൻ്റെ കുഞ്ഞനന്തം മരിച്ചപ്പോൾ തല്ലി കൊല്ലാതെ വിട്ടത് നീലകണ്ഠന്റെ കഴിവ് കേടല്ല. നീലകണ്ഠ, ശേഖരനെ കൊല്ലരുത്, കൊല്ലും നിന്നെ ഞാൻ. കൊല്ലരുത് ശേഖര, കൊല്ലുമെട കണ്ട, കൊല്ലുമെട ശേഖര, കൊല്ലുമെട കണ്ട, കൊല്ലരുത്. പാപമാ ശേഖരനെ കൊല്ലരുത്, കൊല്ലും ഞാൻ. നീലകണ്ഠൻ കൊല്ലും, കൊല്ലരുത്. വെട്ടി. ആ ആ ആ പാപമാം ശേഖരനെ നീലകണ്ഠൻ കൊന്നു. നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ
കണ്ടൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ മംഗലശ്ശേരി നീലകണ്ഠൻ, നീലകണ്ഠൻ.
ദാ, ഇവിടെ കണ്ടി നിർത്തി, എന്നിട്ട് കണ്ട നിർത്തിയില്ലേ? നീല എല്ലാരും കണ്ട് ഊരി വീണത്. ഇത് എന്തിനു ചെയ്യാൻ പോകുന്ന രണ്ടുപേരും?
ഫ്ലവേഴ്സ് ചാനലില് മ്യൂസിക് വൈഫില്.
ആ മ്യൂസിക് വൈപ്പ്. ഓ, ഇതും കൊണ്ട് നിങ്ങൾ 1 കോടിയിൽ പോണം.
അതെന്ത്?
ഈ 1 കോടി എന്നുള്ള പരിപാടി 250 രൂപ തീരും. ഇതും കൊണ്ട് എവിടെ പോണെന്ന് പറഞ്ഞേ?
ഫ്ലവേഴ്സിൽ
എഴുന്നേക്ക് രണ്ടുപേരും. ഇതൊരു ദക്ഷിണയായിട്ട് കൂട്ടണം രണ്ടുപേരും. തിരിയാ, കിഴക്കോട്ട് തിരിയാ.
കിടക്ക്.
മേല.